ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മുടെ ട്വൻറ്റി മാർക്ക് വർക്കൗട്ട് ഇന്നലെ ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു, പക്ഷേ ഇന്നലെ സമയം കിട്ടിയില്ല, ഇന്നലെ നല്ല തിരക്കായി പോയി. ഓക്കെ, അപ്പോൾ ആ ഒരു വർക്കൗട്ടാണ് അല്ലേ? അപ്പോൾ ചെയ്യാം. ചെയ്തിട്ട് എത്ര മാർക്ക് നേടാൻ പറ്റി, ഏതൊക്കെയാണ് തെറ്റിയത്, എന്തുകൊണ്ട് തെറ്റിയെന്നുള്ളൊരു കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ക്ലിയർ ആണല്ലോ? നോക്കിയോ, അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു, ശരിയല്ലേ? അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച അയ്യങ്കാളി തന്നെയാണ്. സംസ്കൃത വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു, അത് അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയല്ല. സംസ്കൃത വിദ്യാലയങ്ങൾ സ്ഥാപിച്ചത് ആരാണ് വീട്ടിലെ? ചാവറ കുര്യാക്കോസ് അച്ഛനാണ് അല്ലേ? ചാവറ അച്ഛനാണ് ചാവറ അച്ഛനാണ് സംസ്കൃത വിദ്യാലയങ്ങൾ സ്ഥാപിച്ചത്. വില്ലുവണ്ടി സമരം നടത്തി, അത് ശരിയാണ്. വില്ലുവണ്ടി സമരം നടത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് വില്ലുവണ്ടി സമരം നടത്തി, അത് ശരിയായ പ്രസ്താവനയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ ജനിച്ചു, അത് തെറ്റാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിൽ ജനിച്ചത് ശ്രീനാരായണ ഗുരുവാണ്, ശ്രീനാരായണ ഗുരുവാണ്. അയ്യങ്കാളി ജനിച്ചത് വെങ്ങാനൂരാണ് കേട്ടോ. വെങ്ങാനൂരാണ് അയ്യങ്കാളി ജനിച്ച സ്ഥലം, വെങ്ങാനൂരാണ് അയ്യങ്കാളി ജനിച്ച സ്ഥലം. അപ്പൊ ഇവിടെ നമുക്ക് അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും മൂന്നുമാണ്. ഓപ്ഷൻ ബി ഒന്നും മൂന്നും ആൻസർ ആയിട്ട് വരും. ഓപ്ഷൻ ബി ഒന്നും മൂന്നും ആൻസർ ആയിട്ട് വരും. അടുത്ത ചോദ്യം നോക്കിയേ, മൗലാന അബ്ദുൽ കലാമുമായി, മൗലാന അബുൽ കലാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര് കേട്ടോ. മൗലാന അബുൽ കലാം ആ കലാമുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, തെറ്റാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ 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 വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു ആര് കുട്ടികളെ? മൗലാന അബുൽ കലാം ആസാദ്. ഇദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു, അത് ശരിയാണ്. ഇദ്ദേഹത്തിന്റെ ജന്മദിനം നവംബർ പതിനൊന്നാണ്, നമ്മൾ ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് തന്നെയാണ് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് അന്തരിച്ചു, അത് ശരിയായ പ്രസ്താവനയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തന്നെയാണ് അന്തരിച്ചത്. അഗ്നിച്ചിറകുകൾ ഇദ്ദേഹത്തിന്റെ ആത്മകഥ, അത് തെറ്റാണ്. അഗ്നിച്ചിറകുകൾ ആരുടെ ആത്മകഥയാണ് കുട്ടികളെ? എ പി ജെ അബ്ദുൽ കലാമിന്റെ ആത്മകഥയാണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥാ കൃതിയാണ് India India wins freedom. India wins freedom എന്നതാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്നതാണ് ആരുടെ ആത്മകഥ? മൗലാന അബുൽ കലാം ആസാദിന്റെ ആത്മകഥ. അപ്പൊ നമുക്ക് വേണ്ട തെറ്റായ പ്രസ്താവനകളാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ്, ഒന്നും നാലുമാണ് തെറ്റായിട്ട് ഉള്ളത്. അടുത്ത ചോദ്യം, ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷനാര്? ഇത് ഒരുപാട് ആൾക്കാർ വെപ്രാളം കാണിച്ച് തെറ്റിച്ച് കാണും, മുഖ്യമന്ത്രി എഴുതി കാണും. പിള്ളേർ ചോദ്യം നോക്കിയേ, ജില്ലാതല ദുരന്ത നിവാരണ അതോറിറ്റി എന്നാണ് ചോദ്യം, ദുരന്ത നിവാരണ കമ്മിറ്റി എന്നാണ് ചോദ്യം. പിള്ളേർ അധ്യക്ഷൻ ആരാണ്? ജില്ലാ കളക്ടർ. ആരാണ്? ജില്ലാ കളക്ടറാണ് ജില്ലാതല ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ.
അടുത്ത, കേരളത്തിലെ തണ്ണീർത്തട പദ്ധതിയുടെ ചെയർമാൻ ആരെന്നാണ് ചോദ്യം. കേരളത്തിലെ തണ്ണീർത്തട പദ്ധതിയുടെ ചെയർമാൻ സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് തണ്ണീർത്തട പദ്ധതിയുടെ ചെയർമാൻ. നിലവിലെ പരിസ്ഥിതി വകുപ്പ് മന്ത്രി ആരാണ് കുട്ടികളെ? പിണറായി വിജയൻ. പിണറായി വിജയനാണ് കേട്ടോ. പിണറായി വിജയനാണ് പരിസ്ഥിതി വകുപ്പ് മന്ത്രി. പിണറായി വിജയനാണ് സംസ്ഥാനത്ത് പരിസ്ഥിതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി. അടുത്ത, സാഗസ് എൻഡറിക്കസ്. പലർക്കും അറിയാൻ ചാൻസ് ഇല്ലാത്ത ചോദ്യമാണ്. സയൻസ് ഒക്കെ നന്നായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് കിട്ടും. സാഗസ് എൻഡറിക്കസ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. സാഗസ് എൻഡറിക്കസ് ചെറുകുടലിലെ ദഹനരസമാണ്. അപ്പൊ സാഗസ് എൻഡറിക്കസ് എന്താണ് കുട്ടികളെ? ചെറുകുടലിലെ ദഹനരസമാണ് ഏത്? സാഗസ് എൻഡറിക്കസ് ചെറുകുടലിലെ ദഹനരസമാണ്. അടുത്ത, മനുഷ്യന്റെ ഡെന്റൽ ഫോർമുല ഏത്? മനുഷ്യന്റെ ഡെന്റൽ ഫോർമുല ഏതാണ് ചോദ്യം. അറിയോ dental formula? Two one two three by two one two three ആണ്. ഓപ്ഷൻ ബി ആണ്. Two one two three by two one two three ആണ് കേട്ടോ മനുഷ്യന്റെ ഡെന്റൽ ഫോർമുല. പല്ലിന്റെ ക്ലാസ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ചാനൽ നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അത് കണ്ടിട്ട് ഈ ഡെന്റൽ ഫോർമുല എങ്ങനെയാണ് വരുന്നത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ പല്ലെന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ, സ്മാർട്ട് പി എസ് സി പല്ലുകൾ എന്ന് മലയാളം സെർച്ച് ചെയ്ത് നോക്കിയാൽ കേട്ടോ. അടുത്ത, ജനനി സുരക്ഷാ യോജനയുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? ജനനി സുരക്ഷ, ജനനി എന്ന് പറഞ്ഞാൽ അമ്മയല്ലേ? ജനനി എന്ന് പറഞ്ഞാൽ അമ്മയാണ്. അതായത് മാതൃ മരണനിരക്ക് കുറയ്ക്കൽ. അപ്പൊ ജനനി സുരക്ഷാ യോജനയുടെ ഉദ്ദേശ ലക്ഷ്യം മാതൃ മരണനിരക്ക് കുറയ്ക്കൽ എന്നതാണ് ജനനി സുരക്ഷാ യോജനയുടെ ഉദ്ദേശ ലക്ഷ്യം. അടുത്ത്, ആരാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പൊതുജനാരോഗ്യ ഉപദേഷ്ടാവ്? ആരാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പൊതുജനാരോഗ്യ ഉപദേഷ്ടാവ്? ആരാണ് കുട്ടികളെ പൊതുജനാരോഗ്യ ഉപദേഷ്ടാവ് ആണെന്ന് കേട്ടാൽ Director General of Health Services ആണ് കേട്ടോ. Director General of Health Services എന്നാണ്. അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ പലരും ആദ്യമായി കാണുന്നതായിരിക്കും, പഠിച്ചിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. വീണ്ടും ചോദിച്ചാൽ നമുക്കത് കിട്ടണം. അടുത്ത്, താഴെ പറയുന്നവയിൽ ഭൗതിക മാറ്റമായിട്ടുള്ളത് ഏതെന്നാണ് ചോദ്യം. നമുക്കറിയാം ഭൗതിക മാറ്റം എന്നത് താൽക്കാലികമായ മാറ്റമാണ്. രാസമാറ്റം എന്നത് സ്ഥിരമായ മാറ്റമാണ്. പടക്കം പൊട്ടുന്നത് സ്ഥിരമായിട്ടുള്ളൊരു മാറ്റമാണ്. ഇരുമ്പ് തുരുമ്പിക്കുന്നതും സ്ഥിരമായിട്ടുള്ള മാറ്റമാണ്. വിറക് എരിയുന്നതും സ്ഥിരമായിട്ടുള്ള മാറ്റമാണ്. എന്നാൽ ഐസ് ഉരുകുന്നത് സ്ഥിരമാറ്റമല്ല, താൽക്കാലികമായ മാറ്റമാണ്. സോ അത് ഭൗതിക മാറ്റം. ഓപ്ഷൻ സി ആണ് ആൻസർ. സാധാരണ പെയ്യുന്ന മഴവെള്ളത്തിന്റെ പി എച്ച് ആകാൻ സാധ്യതയുള്ളത്. മഴവെള്ളത്തിന്റെ പി എച്ച് ഒന്ന് സ്വന്തമായിട്ട് പൗസ് ചെയ്ത് നോക്കി, പൗസ് ചെയ്ത് വീഡിയോ വീഡിയോ പൗസ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യാൻ നോക്കിയേ നിങ്ങൾ ചെയ്തോ? മിക്ക ആൾക്കാരും ഈ ഒരു ആൻസറിന്റെ പിറകെ ആയിരിക്കും പോയിക്കുന്നത്, ഏഴെന്ന് പറയുന്നത്. എന്നാൽ സാധാരണ പെയ്യുന്ന മഴവെള്ളത്തിന്റെ പി എച്ച് അഞ്ച് മുതൽ അഞ്ച് പോയിന്റ് അഞ്ച് വരെയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. വളരെ ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യമാണ് ഏഴെന്ന് പറയുന്നത്. ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യമാണ് ഏത് കുട്ടികളെ? ഏഴ്. മഴവെള്ളത്തിൻ്റെത് അഞ്ച് മുതൽ അഞ്ച് പോയിന്റ് അഞ്ച് വരെയാണ്.
അടുത്ത് കാച്ചിക്കുറുക്കിയ കവിത എന്ന് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ച നിരൂപകൻ ആരാണ്? കാച്ചിക്കുറുക്കിയ കവിത എന്ന് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ച നിരൂപകൻ എം എൻ വിജയനാണ്. ഓപ്ഷൻ ഡി എം എൻ വിജയനാണ് കാച്ചിക്കുറുക്കിയ കവിത എന്ന് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ചത് എം എൻ വിജയനാണ്. എം എൻ വിജയനാണ് കേട്ടോ. അടുത്ത് പക്ഷികളുടെ തൂവൽ പോലെ കാഴ്ചയിൽ തോന്നിക്കുന്ന മേഘം. മേഘത്തിന്റെ ക്ലാസ് ചാനലിലുണ്ട്, കണ്ടു പഠിച്ചോ, ഉപയോഗപ്പെടും. പക്ഷികളുടെ തൂവൽ പോലെ കാണപ്പെടുന്ന മേഘമാണ് സിറസ് മേഘം കേട്ടോ. സിറസ് മേഘമാണ് ആൻസർ. ആ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ ആ ക്ലാസ് കണ്ട് പഠിച്ച ആൾക്കാർക്ക് അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് കാണും സിറസ് മേഘം. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ കുറെ ക്വസ്റ്റ്യൻസ് റെയർ ആണ്. അടുത്ത നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർമാൻ ആരാണ്? നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർമാൻ രാജീവ ലക്ഷ്മൺ കരണ്ടിക്കർ ആണ് കേട്ടോ. രാജീവ ലക്ഷ്മൺ കരണ്ടിക്കർ ആണ്. രാജീവ ലക്ഷ്മൺ കരണ്ടിക്കർ ആണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർമാൻ രാജീവ ലക്ഷ്മൺ കരണ്ടിക്കർ ആണ്. ഓപ്ഷൻ ഡി ആണ്, രാജീവ ലക്ഷ്മൺ കരണ്ടിക്കർ ആണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷന്റെ പുതിയ ചെയർമാൻ രാജീവ ലക്ഷ്മൺ കരണ്ടിക്കർ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്ത ചോദ്യം, റാബി വിളയ്ക്ക് ഉദാഹരണം ഏതാണ്? റാബി വിളയ്ക്ക് ഉദാഹരണം ഏതാണ് ചോദ്യം. ഈ തന്നിരിക്കുന്ന റാബി വിള ബാർലിയാണ്. ബജ്ര ആയാലും റാഗി ആയാലും ജോവർ ആയാലും ഇതിനെയൊക്കെയാണ് നമ്മൾ തിനവിളകളെന്ന് പറയുന്നത്. ജോവർ, റാഗി, ബജ്ര ഇതൊക്കെയാണ് തിനവിളകൾ. തിനവിളകൾ ഖാരിഫാണ് അല്ലേ? തിനവിളകളെല്ലാം തന്നെ ഖാരിഫ് വിളകളാണ്. ബാർലിയാണ് ഈ തന്നിരിക്കുന്നതിൽ എന്ത് കുട്ടികളെ റാബി വിള എന്ന് പറയുന്നത്. ഭരണഘടനയിൽ യൂണിയൻ ലിസ്റ്റിൽ പെടാത്ത വിഷയം. വിദേശകാര്യം യൂണിയൻ ലിസ്റ്റാണ്, പ്രതിരോധം യൂണിയൻ ലിസ്റ്റാണ്, ബാങ്കിങ് യൂണിയൻ ലിസ്റ്റാണ്. എന്നാൽ കൃഷി യൂണിയൻ ലിസ്റ്റ് അല്ല. കൃഷി ഏതാണ് പിള്ളേരെ? സ്റ്റേറ്റ് ലിസ്റ്റിലാണ് കൃഷി വരുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. ഭൂമിയുടെ പാലായന പ്രവേഗം അല്ലെങ്കിൽ ഭൂമിയുടെ എസ്കേപ്പ് വെലോസിറ്റി എത്രയാണ്? പതിനൊന്ന് പോയിന്റ് രണ്ട് kilometre per second. Kilometre per second ആണ്. മീറ്റർ പെർ സെക്കൻഡ് ഒക്കെ ഓപ്ഷൻ തരാറുണ്ട്. ഭൂമിയുടെ പാലായന പ്രവേഗം പതിനൊന്ന് പോയിന്റ് രണ്ട് kilometre per second, option A ആണ് ആൻസർ. അടുത്ത ചോദ്യം, നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നാണ് ചോദ്യം. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ ലായനി വിഭാഗത്തിൽ പെടുന്നു. ഓപ്ഷൻ എ ലായനിയാണ്. ഓപ്ഷൻ എ ലായനിയാണ്. നയൻ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ ലായനി വിഭാഗത്തിൽ പെടുന്നതാണ് കേട്ടോ. കേരളത്തിന്റെ സാംസ്കാരിക ഗാനം രചിച്ചതാരെന്നാണ് ചോദ്യം. ഈ ചോദ്യം കേരള ഗാനം രചിച്ചതാരെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. രണ്ടും ഒരാൾ തന്നെയാണ്, അല്ലെങ്കിൽ രണ്ട് ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് തന്നെയാണ്. ബോധേശ്വരൻ, ബോധേശ്വരൻ കേട്ടോ. അപ്പൊ കേരളത്തിന്റെ സാംസ്കാരിക ഗാനം എന്ന് ചോദിച്ചാലോ കേരള ഗാനം എന്ന് ചോദിച്ചാൽ ആൻസർ ബോധേശ്വരനാണ്. ഞാൻ നിങ്ങൾക്ക് കമന്റ് ചെയ്യാനൊരു ചോദ്യം തരികയാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പ്രതിജ്ഞ തയ്യാറാക്കിയത് ആരാണ്? വളരെ കറണ്ട് പോയി, അതുകൊണ്ടാണ് ചെറിയൊരു മങ്ങൽ പോലെ തോന്നുന്നത്. ഓക്കെ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ബാറ്റൺ കപ്പ് ഏത് കായിക വിനോദത്തിന് നൽകുന്ന ട്രോഫി എന്ന് പറഞ്ഞാൽ ഹോക്കിയാണ് ആൻസർ. ഹോക്കി. ബാറ്റൺ കപ്പ് ഏത് കായിക വിനോദത്തിന് നൽകുന്ന ട്രോഫിയാണ്? ഹോക്കിയാണ്, ഹോക്കിയാണ്.
അത് ഡ്രൈ ഐസ് എന്നാൽ എന്തെന്നാണ് ചോദ്യം. ഡ്രൈ ഐസ് എന്നാൽ ഖര കാർബൺ ഡൈ ഓക്സൈഡിനെയാണ്. ഖര കാർബൺ ഡൈ ഓക്സൈഡിന് എന്ത് പറയുന്നത്? ഡ്രൈ ഐസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇരുപത് ചോദ്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചു എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? സോ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.